ഡയബറ്റിക്സ് എന്ന് പറയുന്ന അസുഖം, ഇതിന് ചികിത്സയില്ല എന്നാണ് പൊതുവെ പറയാ. അത് സത്യം ആണ് താനും. വളരെ ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ് ഈ ഡയബറ്റിക്സ് മാറി എന്ന് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. അത് തന്നെ സ്റ്റേജ് വണ്ണിലാണെങ്കിലൊക്കെ മാത്രമാണ് മാറുന്നത്. അത് തെറാപ്പി അത്രയും ശക്തമാണ്. അതൊക്കെ അനുസരിച്ച് ആ തെറാപ്പി അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ഡയബറ്റിക്സ് പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാൻ സാധിക്കുള്ളൂ. പൂർണ്ണമായിട്ട് മാറുന്ന ഡയബറ്റിക്സ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ ഡയബറ്റിക്സ് എന്ന് പറയുന്ന അസുഖം കൊണ്ട് നിരവധി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ബില്യൺ ബില്യൺ ഡോളറുകളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ലാഭകരമായ ഒരു ബിസിനസ്സാണ് ഈ ഡയബറ്റിക്സ് എന്ന് പറയുന്ന രോഗം. ഇതിൽ ഇൻസുലിൻ ചെലവാക്കിക്കൊണ്ടാണ് അവരൊക്കെ തന്നെ പൈസ ഉണ്ടാക്കുന്നത്. വലിയൊരു ഇൻസുലിൻ ഇൻഡസ്ട്രിയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഡയബറ്റിക്സ് കൊണ്ട് ഇത്രയും വലിയ ബില്യൺ കണക്കിന് ഡോളർ വരുന്നത് കാരണം തന്നെ ഡയബറ്റിക്സിന് ഇന്നേ വരെ കൃത്യമായിട്ടുള്ളൊരു ചികിത്സയില്ല. അതിപ്പോൾ ഏതൊരു അസുഖമായിക്കോട്ടെ, നന്നായിട്ട് പൈസ വാരാൻ പറ്റുന്ന രോഗമാണോ അതിനൊന്നും തന്നെ ചികിത്സ ഉണ്ടാവില്ല. മറ്റൊരു ഉദാഹരണമാണ് ക്യാൻസർ. ക്യാൻസറിൻ്റെ ഒരു ചികിത്സയോട് അടുക്കുമ്പോൾ തന്നെ അത് ഇല്ലായ്മ ചെയ്യും ചില ലോബികൾ വന്നിട്ട്. അങ്ങനെയാണ് ക്യാൻസറിന് ഇതുവരെ ചികിത്സ ഒന്നും ഇല്ലാത്തത്. ഇപ്പോൾ അടുത്ത് നമ്മൾ കേട്ടത് റഷ്യയിൽ നിന്ന് ക്യാൻസറിനൊരു ചികിത്സ വരുന്നു എന്ന് കേട്ടു. അത് ജാനുവരിയോട് കൂടിയിട്ട് പബ്ലിക് ആക്കുന്നൊക്കെ പുടിൻ തന്നെ വന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ അതിനുശേഷം ഒന്നും തന്നെ കേട്ടിട്ടില്ല. അപ്പോൾ അതങ്ങനെ വന്ന വഴിക്ക് പോയി എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ഡയബറ്റിക്സിന് ചികിത്സ ഇല്ല എന്ന് പറയുമ്പോഴും ഇപ്പൊ ചൈനയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാർ ഈ ഡയബറ്റിക്സിന് ചികിത്സ കണ്ടെത്തിയിരിക്കുകയാണ്. ഫലപ്രദമായ ചികിത്സയാണെന്ന് മാത്രമല്ല, പരീക്ഷണഘട്ടം കഴിഞ്ഞു, അങ്ങനെ മനുഷ്യരിൽ ഇത് പ്രയോഗിച്ചു, അതും വിജയകരമാണ് എന്നതാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ആ വാർത്തയുടെ തുടക്കമാണ് നിങ്ങളിവിടെ കാണുന്നത്. In a ground breaking world first achievement, type one diabetes cured in China using stem cell transplant. Stem cell transplant ചെയ്തുകൊണ്ട് ചൈനയിൽ ആദ്യമായിട്ട് ടൈപ്പ് വൺ, ഒന്നാമത്തെ സ്റ്റേജിലല്ലോ ഡയബറ്റിക്സിൻ്റെ ഒന്നാമത്തെ സ്റ്റേജ്, അവിടെ വെച്ച് തന്നെ ഇത് ചികിത്സിച്ച് പരിപൂർണമായിട്ടും ഭേദപ്പെടുത്തി എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അങ്ങനെ പറയാണ്, സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ഈ ഒരു നേട്ടം കൊയ്തതെന്നാണ് പറയുന്നത്, കഴിഞ്ഞ വർഷം. പക്ഷേ ഇപ്പോഴാണിത് പുറത്തേക്ക് വിടുന്നത്. സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ഈ ഒരു വാർത്തയോട് ഒരു താല്പര്യമില്ല. കാരണം എന്താണ്, ഭീമാകാരമായ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമുണ്ടാക്കി വെക്കുന്ന ഒരു ചികിത്സയാണ് ചൈനയിൽ നിന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചികിത്സയ്ക്ക് ചെറിയൊരു സർജറിയാണ് ചെയ്യുന്നത്. ആ സർജറി ആണെങ്കിലോ സീരിയസ് സർജറി അല്ല, വെറും അരമണിക്കൂർ മാത്രം ഹോസ്പിറ്റലിൽ ചെലവാക്കേണ്ട ഒരു സർജറിയാണ്. അതിനുശേഷം സുഖമായിട്ട് വീട്ടിലേക്ക് പോവാം, എവിടെയും റെസ്റ്റിന് വേണ്ടി കിടക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അത്രക്കും ലളിതമായ ഒരു സർജറി മാത്രമാണ് എന്ന് പറയുന്നു. അങ്ങനെ ഷാങ്ഹായ് ബേസ്ഡ് ഒരു ആശുപത്രിയിലാണ് ഇത് നടന്നത് എന്നുകൂടി വാർത്ത പറയുന്നുണ്ട്. പിന്നെ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്.
ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയിലാണ് ഈ ഒരു ചികിത്സ നടത്തിയത് എന്ന് പറയുന്നു. അങ്ങനെ ഈ ഒരു സർജറി, ഇത് വളരെ ലളിതമായ ഒരു സർജറി ആണല്ലോ. ഈ സർജറി ചെയ്തതിന് ശേഷം രണ്ടര മാസം കൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ ഡയബറ്റിക്സ് പരിപൂർണമായിട്ട് മാറി എന്നാണ് പറയുന്നത്. ശരീരം വേണ്ട രീതിയിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയും ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യൽ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എഴുപത്തി അഞ്ച് ദിവസമായി യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറയുന്നു. അങ്ങനെ researchers from Tianjin First Central Hospital and Peking University, ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള ഗവേഷകന്മാരാണ് ഈ ഒരു പരീക്ഷണം നടത്തി ഇതിൽ വിജയം വരിച്ചത് എന്നാണ് പറയുന്നത്. നിരവധി വർഷങ്ങളായിട്ടുണ്ട് ഈ ഒരു പരീക്ഷണം നടത്തുന്നു. ഇപ്പോഴാണ് വിജയകരമായത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂണിൽ തന്നെ ഇതിൻ്റെ ഒരു വിജയം കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് ചികിത്സിക്കുന്നത്. ചികിത്സിച്ച സ്ത്രീ രണ്ടര മാസത്തിന് ശേഷം പരിപൂർണമായിട്ടും ഭേദപ്പെട്ടു എന്നാണ് പറയുന്നത്. പിന്നെ ഈ വാർത്ത തുടർന്ന് ഇതിൻ്റെ സാങ്കേതിക വശങ്ങൾ പറയാണ്. സത്യം പറഞ്ഞാൽ ഈ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എന്ന് മാത്രമല്ല, ഇത് വായിച്ചാൽ പോലും എനിക്കൊന്നും പിടികിട്ടില്ല. അപ്പോൾ അതിൽ എഴുതുന്നത് chemically induced pluripotent stem cell. Stem cell മനുഷ്യൻ്റെ ശരീരത്തിലുള്ള സെല്ലുകൾ തന്നെ എടുത്തിട്ട് അതിനെന്ത് പ്രോസസ്സൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും അത് കരളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതിന് കുറെ പേരുകളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ വായിക്കാം, സ്ക്രീനിലുണ്ട്. പിന്നെ ഈ സർജറിയുടെ മറ്റൊരു ഗുണമാണ് ഇവിടെ പറയുന്നത്. അതായത് ഇത് ആരാണോ രോഗി അയാളുടെ ശരീരത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന കോശങ്ങൾ പ്രോസസ്സ് ചെയ്തതിന് ശേഷം അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇത് സർജറി ചെയ്ത് വീണ്ടും തിരിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെല്ല്, അതായത് ശരീരത്തിന്റെ വേറൊരു ഭാഗത്തെടുത്ത സെല്ലാണ് കരളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സെല്ലുകൾ റിജക്റ്റ് ആവൂല. അത് വേറൊരു മനുഷ്യന്റെ ആണെങ്കിൽ മാത്രമാണ് ഇത് റിജക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് റിജക്റ്റ് ആവുകയുമില്ല. എന്ന് വെച്ചാൽ അത്രയും സേഫ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണ് ഇതെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ ചികിത്സ ലഭിച്ച ഇരുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീയിൽ വീണ്ടും കുറെ പരീക്ഷണങ്ങൾ ചെയ്തു. അതായത് ഭക്ഷണം കഴിക്കാതെ എത്ര എട്ടോ ഒമ്പതോ മണിക്കൂർ ഇരുത്തിയ ആ സ്ത്രീനെ ഒരു പ്രശ്നവുമില്ല, ഭക്ഷണം കഴിച്ചിട്ടിരുത്തി ഒരു പ്രശ്നമില്ല. സാധാരണ മനുഷ്യന്മാരെങ്ങനെയാണ് അങ്ങനെ തന്നെയായി. അങ്ങനെ ഈ പരീക്ഷണപ്പോൾ നിരവധി ദിവസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു പ്രശ്നവും ആ സ്ത്രീയിൽ കാണുന്നില്ല എന്നതാണ് പറയുന്നത്. എഴുപത്തിയഞ്ച് ദിവസമാണ് ഇങ്ങനെ പരീക്ഷണങ്ങൾക്ക് ഈ സ്ത്രീനെ വിധേയമാക്കിയത്. ഒരു പ്രശ്നമില്ല, ആ സ്ത്രീയുടെ ഡയബറ്റിക്സ് നൂറ് ശതമാനം മാറി എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു സർജറിക്ക് ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ടുണ്ട്. അതായത് കരളിൽ തന്നെ ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. വയറ് വയറ് ഭാഗത്തെ എവിടെയെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്താലും മതി എന്ന് പറയുന്നു. ഇങ്ങനത്തെ ഒരു പ്രൊസീജിയർ ചെയ്തിട്ട് ആ ഒരു കോശം മാറ്റം വരുത്തില്ല. മാറ്റം വരുത്തിയതിന് ശേഷം വയറിൻ്റെ ഏത് ഭാഗത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്താലും പിന്നീട് അത് ഈ കരളിന് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാനും മറ്റുള്ള എല്ലാ എല്ലാ രീതിയിലുള്ള ഒരു ഉത്തേജനം കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇത് മൊത്തത്തിൽ മാറുന്നത്. പിന്നെ ഈ വയറിൽ എവിടെയെങ്കിലും സർജറി ചെയ്ത് ഇത് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഉണ്ടാവില്ല, മറ്റുള്ള ഒരു തരം കോംപ്ലിക്കേഷനും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അത്രക്കും ലളിതമായൊരു പ്രൊസീജിയറാണ് എന്നാണ് പറയുന്നത്. ഇത് ചൈനീസ് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് പാശ്ചാത്യ ലോകം മൗനം പാലിക്കുകയാണ്. കാരണം ഈ ചികിത്സാ വിധി എങ്ങാനും വ്യാപകമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരുടെ ഇൻസുലിൻ വിറ്റ് പോകില്ല. ഇൻസുലിൻ വലിയ വലിയ ഫാക്ടറികളിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൽ ആരും മോശക്കാരില്ല. മൈക്രോസോഫ്റ്റിന്റെ ഉടമ വരെ ഇതിൻ്റെയൊക്കെ പങ്കാളിയാണ് എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ അദാനി അംബാനിമാരുടെ എന്തൊക്കെ കുറെ കച്ചവടം ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരുമെന്ന് മാത്രമല്ല, ഈ ഒരു ബിസിനസ് അടച്ച് പൂട്ടുകയും ചെയ്യും. കാരണം ഇനി ഇഞ്ചക്ഷൻ്റെ ആവശ്യമില്ല, അത് പരിശോധിച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഈ ഇൻസുലിനും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നല്ല ഗുണമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചികിത്സ ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാ രാജ്യത്തും ഇതുപോലത്തെ ടൈക്കൂണുകൾ മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ മിണ്ടാതിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനൊരു ചികിത്സ വന്നിട്ടുണ്ട്, ഇത് തീർച്ചയായിട്ടും വ്യാപകമാവും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആദ്യം കുറച്ചിങ്ങനെ തടയലൊക്കെ നടക്കും, പിന്നെ ഇതൊന്നും തടയാൻ സാധ്യമല്ല. കാരണം ചൈനയിലിപ്പോൾ ഈ ഒരു ചികിത്സ വ്യാപകമായിട്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള രാജ്യങ്ങളും അഡോപ്റ്റ് ചെയ്യും, ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ. അങ്ങനെ വന്നിട്ട് പിന്നെ ലോകം മുഴുവൻ ഇത് അംഗീകരിച്ചേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ഇതേപോലെ തന്നെ ക്യാൻസറിനും ഒരു കൃത്യമായ ചികിത്സാവിധി ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.